നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. 5000 രൂപയിൽ തുടങ്ങുന്ന മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യ ആനുകൂല്യങ്ങൾ നേടാം. പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 908491. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടിയിൽ നിന്നും കുഞ്ഞുമായി പിതാവ് കടന്നുകളഞ്ഞ സംഭവത്തിൽ വൻ ട്വിസ്റ്റ്. യുവാവിനെ പിടികൂടിയതിന് പിന്നാലെ അന്വേഷണം നീളുന്നത് കള്ളനോട്ട് സംഘത്തിലേക്കും. മൂന്നിയൂർ വെളിമുക്ക് പടിക്കൽ സ്വദേശിയായ മുഹമ്മദ് സഫീറിനെയും പെൺസുഹൃത്ത് സഞ്ജിത ചാറ്റർജിയെയും പിടികൂടി നാട്ടിലെത്തിച്ചതിന് പിന്നാലെയാണ് കേസിൽ പുതിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. യുവാവിന്റെ ബാഗ് പരിശോധിച്ചതിൽ പോലീസിന് ലഭിച്ചത് 4 ലക്ഷത്തോളം രൂപയുടെ കള്ളനോട്ടാണ്. ഇതോടെയാണ് ഒരു വയസ്സായ മകളെ കടത്തിക്കൊണ്ടുപോയ അന്വേഷണം മറ്റൊരു കേസിലേക്ക് കൂടി വഴിമാറിയിരിക്കുന്നത്. തിരൂരങ്ങാടിയിലെ പന്താരങ്ങാടി പതിനാറുങ്ങലിലെ ഭാര്യ വീട്ടിൽ നിന്നും ഒരു വയസ്സായ മകളുമായി പോയ സഫീറിനെയും ഇയാളുടെ പെൺസുഹൃത്ത് സഞ്ജിത ചാറ്റർജിയെയും പശ്ചിമ ബംഗാളിലെ ഠാക്കൂർ പൂക്കൂർ എന്ന സ്ഥലത്തു നിന്നാണ് പോലീസ് പിടികൂടിയത്. സഞ്ജിത ചാറ്റർജിയുടെ സ്വദേശം ഭൂട്ടാൻ അതിർത്തിയിലാണ്. പക്ഷേ ഇവർ താമസിക്കുന്നത് ഠാക്കൂർ പാക്കൂർ എന്ന സ്ഥലത്ത് വാടക ക്വാർട്ടേഴ്സിലാണ്. ഇവിടെ നിന്നാണ് ഇവരെ പോലീസ് പിടികൂടിയത്. പ്രബീഷ്, രാകേഷ് എന്നീ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രമഫലമായാണ് ഇവരെ പിടികൂടിയത്. കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്ന 4 പവനോളം സ്വർണം ഇവർ വിൽക്കുകയും ചെയ്തിരുന്നു. സ്വർണമെല്ലാം വിറ്റഴിച്ച് പണമെല്ലാം തീർന്നിരുന്നു. നേരത്തെ ഇവരെ തേടി പശ്ചിമ ബംഗാളിലും മുംബൈയിലും ചെന്നൈ എന്നിവിടങ്ങളിലെല്ലാം പോലീസ് എത്തിയിരുന്നുവെങ്കിലും യാതൊരു വിവരവും കിട്ടാത്തതിനെ തുടർന്ന് മടങ്ങിയെത്തിയിരുന്നു. പിന്നീട് മൊബൈൽ ഓണായതോടെ ടവർ ലൊക്കേഷൻ നോക്കിയാണ് വീണ്ടും പോലീസ് പശ്ചിമ ബംഗാളിൽ എത്തിയത്. തുടർന്നാണ് സഫീറിനെയും പെൺസുഹൃത്തിനെയും കുട്ടിയെയും കണ്ടെത്തുന്നത്. തുടർന്ന് ഇവരെ കൂട്ടി നാട്ടിലെത്തിച്ചു. തുടർന്ന് സഫീറിന്റെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് കള്ളനോട്ട് പിടികൂടിയത്. കള്ളനോട്ടുമായാണ് ഇയാൾ സ്റ്റേഷനിലെത്തിയത്. 3,95,500 രൂപയുടെ കള്ളനോട്ടാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. 500-ന്റെ 791 നോട്ടുകളാണ് പിടികൂടിയത്. സഫീറിന് കള്ളനോട്ട് സംഘവുമായി ബന്ധമുണ്ടെന്ന് സൂചന ഉണ്ടായിരുന്നു. കൊടുവള്ളി പോലീസ് മുമ്പ് ഒരു കള്ളനോട്ട് സംഘത്തെ പിടികൂടിയിരുന്നു. ആ കേസിൽ സഫീർ പിടിക്കപ്പെട്ടില്ലെങ്കിലും പിടിയിലായവരിൽ നിന്ന് സഫീറിന്റെ പേരും ലഭിച്ചിരുന്നു. ആ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളുടെ ബാഗ് പരിശോധിച്ചത്. ഇതിൽ നിന്നാണ് നോട്ട് കണ്ടെത്തിയത്. ഈ കേസിൽ ഇനി തുടരന്വേഷണം നടത്തും. മലയാളിയായ മിലിറ്ററിക്കാരനുൾപ്പെടെ ഒന്നിലേറെ പേർ കേസിലുണ്ട്. മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് കള്ളനോട്ട് നൽകിയതെന്നാണ് സഫീർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. സഞ്ജിത ചാറ്റർജിക്ക് 4 വയസ്സായ മകനുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ് ഇവർ. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് യുവതിയുമായി സഫീർ പരിചയത്തിലാകുന്നത്. 5 മാസത്തോളമായി ഇവർ തമ്മിൽ ബന്ധത്തിലാണ്. യുവതിയെയും മകനെയും റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. DYSP VV ബെന്നിയുടെ നിർദ്ദേശപ്രകാരം CI KT ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ SIമാരായ ബിജു, സതീശൻ, രഞ്ജിത്ത്, SCPOമാരായ രാകേഷ്, ധീരജ്, പ്രജീഷ്, മുരളി, ഷൈജു, CPO Jithin, squad അംഗങ്ങളായ ബിജോയ്, പ്രബീഷ് എന്നിവരും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരായ സുജാത, സരിത, റൈഹാനത്ത് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Tirurangadi.